വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഉത്തരാഖണ്ഡിൽ ബി ജെ പി നേതാവിനെ ഒരു വിഭാഗം ഹിന്ദു മത പണ്ഡിതന്മാർ ഓടിച്ചു വിട്ടു. ബി ജെ പി നേതാവ് എന്ന് പറയുമ്പോൾ ഉത്തരാഖണ്ഡിലെ മുതിർന്ന ബി ജെ പി നേതാവും ഉത്തരാഖണ്ഡിലെ മുൻ മുഖ്യമന്ത്രിയുമായ ത്രിവേന്ദ്ര സിംഗ് റാവത്തിനെയാണ് ചില ഹിന്ദു മത പണ്ഡിതന്മാർ ഓടിച്ചു വിട്ടത്. ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനെത്തിയതായിരുന്നു ത്രിവേന്ദ്ര സിംഗ് റാവത്ത്. ഇത്തരത്തിൽ ത്രിവേന്ദ്ര സിംഗ് റാവത്ത് ഈ അമ്പലത്തിൽ പ്രാർത്ഥിക്കാനെത്തുന്നു എന്ന വിവരം ലഭിച്ചതോടെയാണ് ഒരു വിഭാഗം ഹിന്ദു മതത്തിലെ പണ്ഡിതർ ത്രിവേന്ദ്ര സിംഗ് റാവത്തിനെതിരെ കരിങ്കൊടി ഉയർത്തുകയും ഗോ ബാക്ക് ത്രിവേന്ദ്ര സിംഗ് എന്ന ബോർഡുകൾ ഉയർത്തുകയും ചെയ്തത്. ത്രിവേന്ദ്ര സിംഗ് ക്ഷേത്രത്തിനടുത്തെത്തിയതോടെ ഈ പണ്ഡിതന്മാർ ഗോ ബാക്ക് വിളികളും കരിങ്കൊടിയുമായി ത്രിവേന്ദ്ര സിംഗ് റാവത്തിനെ വളയുകയായിരുന്നു. ഒടുവിൽ ഒരു തരത്തിലും ഇവർ പ്രതിഷേധം കുറയ്ക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെ ത്രിവേന്ദ്ര സിംഗ് കൈകൂപ്പിക്കൊണ്ട് ക്ഷമാപണം നടത്തുകയും ചെയ്തു. എന്നാൽ ഈ ക്ഷമാപണം കേൾക്കാൻ ഹിന്ദു മതത്തിലെ ഈ പണ്ഡിതന്മാർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ക്ഷേത്ര ദർശനം നടത്താതെയാണ് ത്രിവേന്ദ്ര സിംഗ് റാവത്ത് അവിടെ നിന്ന് മടങ്ങിയത്. ത്രിവേന്ദ്ര സിംഗ് റാവത്തിന്റെ അധികാരകാലത്ത് രൂപീകരിച്ച ചർദാം ദേവസ്ഥാനം ബോർഡിന് എതിരാണ് ഹിമാലയത്തിലെ നാല് ക്ഷേത്രത്തിലുള്ള ഹിന്ദു മത പുരോഹിതർ. ഇവരാണ് ത്രിവേന്ദ്ര സിംഗിനെതിരെ പ്രതിഷേധമുയർത്തിയത്. ക്ഷേത്രങ്ങളുടെ മേൽ തങ്ങൾക്കുള്ള പാരമ്പര്യ അവകാശങ്ങളിൽ ബോർഡ് കൈകടത്തുന്നു എന്നും തങ്ങളെ പിരിച്ചുവിടാൻ ശ്രമിക്കുന്നു എന്നുമാണ് പുരോഹിതർ പറയുന്നത്. ഇതുമൂലമാണ് ഇവർ പ്രതിഷേധമറിയിച്ചത്. ബോർഡിനെതിരെ പുരോഹിതർ രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇരുവിഭാഗത്തെയും കേൾക്കാനും പ്രശ്നങ്ങൾ പരിഹാരം കാണാനുമായി നിലവിലെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി മനോഹർ ഖ്യാന്ത് ധ്യാനിയുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു. ഇതുവരെ ഞങ്ങൾ ക്ഷമിച്ചു. ഞങ്ങളുടെ ആവശ്യങ്ങൾ സെപ്റ്റംബർ പതിനൊന്നിന് നടന്ന മീറ്റിംഗിൽ മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനാൽ ഇനിയും ക്ഷമിക്കാനാവില്ല, നിശബ്ദരായി ഇരിക്കാനുമാവില്ല. കേദാർനാഥ് പുരോഹിതന്മാരിൽ ഒരാളായ സന്തോഷ് ത്രിവേദി ഈ പ്രതിഷേധത്തെ പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്. അതേസമയം ദേവസ്ഥാനം ബോർഡിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് സന്തോഷ് ത്രിവേദി പറഞ്ഞിരിക്കുന്നത്. ക്ഷേത്ര ദർശനത്തിനെത്തിയ ത്രിവേന്ദ്ര സിംഗ് റാവത്തിനെ അതിന് അനുവദിക്കാതിരുന്നത് ആ പ്രതിഷേധത്തിന്റെ ഭാഗമാണെന്നും കൂടി അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അമ്പത്തിയൊന്ന് ക്ഷേത്രങ്ങളുടെ നിയന്ത്രണമുള്ള ചർദാം ദേവസ്ഥാനം ബോർഡ് മുഖ്യമന്ത്രിയുടെ കീഴിലാണ് വരുന്നത്. കേദാർനാഥ, ബദ്രീനാഥ, ഗംഗോത്രി, യമുനോത്രി ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തിയതാണ് ഈ ബോർഡ്. ഇതിനെതിരെയാണ് ഹിന്ദുമതത്തിലെ ചില പുരോഹിതർ ഇന്ന് പ്രതിഷേധം നടത്തുകയും മുൻ മുഖ്യമന്ത്രിയായ ത്രിവേന്ദ്ര സിംഗ് റാവത്തിനെ ക്ഷേത്രപ്രവേശനം നടത്താതെ ഓടിച്ചു വിടുകയും ചെയ്തത്. News desk, public Kerala.